മർക്കോസ് അധ്യായമെട്ട് ആ ദിവസങ്ങളിൽ ഏറ്റവും വലിയ പുരുഷാരും ഉണ്ടായിരിക്കും അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നും ഇല്ലായത് കൊണ്ട് ഈ ശിഷ്യന്മാരെ അടുത്ത് വിളിച്ചവരോട് ഈ പുരുഷാരെ ഇപ്പോൾ മൂന്നോ നാളായി എന്നോട് കൂടി പാർക്കുന്നു അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നും ഇല്ലായതുകൊണ്ട് എനിക്ക് അവരോട് അറിവ് തോന്നുന്നു ഞാൻ അവരെ പത്നിയായ വീട്ടിലേക്ക് അയച്ചാൽ അവർ വഴിയിൽ വെച്ച് തളർന്നു പോകും അവരെ ചിലർ ദൂരത്തിൽ നിന്ന് വന്നവരല്ലോ എന്ന് പറഞ്ഞു അതിന് അവൻ ശിഷ്യന്മാർ ഇവർക്ക് ഇവിടെ മരുവുമേളപ്പം കൊടുത്ത് തെറ്റി വരുവാൻ എങ്ങനെ കഴിയുമെന്ന് ഉത്തരം പറഞ്ഞു അവനവരോട് നിങ്ങളുടെ പക്കൽ എത്ര എപ്പോ ചോദിച്ചു ഏഴ് എന്ന് അവർ പറഞ്ഞു അവൻ പുരുഷാരത്തോട് നല്ല തിരുപ്പാൻ കൽപ്പിച്ചു പിന്നെ ആ ഏഴപ്പം സ്വാഗതം ചെയ്തുക്കി ശിശുമാരൊപ്പക്കൽ വിളംപവാൻ കൊടുത്തു അവർക്ക് പുരുഷാരത്തിന് വിളമ്പി ചെറിയ മീനും കുറവുണ്ടായിരുന്നു അതും അവൻ അനുഗ്രഹിച്ചിട്ട് വിളം പോവാൻ പറഞ്ഞു അവർക്ക് നിർത്തായ ശേഷകക്ഷണങ്ങൾ ഏഴുവട്ടി നടത്തു അവർ ഏകദേശം നാലായിരം പേരായിരുന്നു അവൻ അവരെ പറഞ്ഞയച്ച ഉടനെ ശിഷ്യന്മാരോടുകൂടെ പടകു കയറി അംശങ്ങളിൽ എത്തി അനന്തര പരീക്ഷന്മാർ വന്ന് അവനെ പരീക്ഷിച്ചുകൊണ്ട് ആകാശമൊന്നും അടയാളം അന്വേഷിച്ച് അവനുമായി തർക്കിച്ചു വഴങ്ങി അവൻ ആത്മാവിൽ നിറങ്ങി ഈ തലമുറ അടയാളം അന്വേഷിക്കുന്നുണ്ട് ഈ തലമുറയ്ക്ക് അയാളുടെ വിഹിയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് എന്ന് പറഞ്ഞു അവരെ വീട്ടിൽ പിന്നെയും പട കയറി അക്കരയ്ക്ക് കടന്നു അവർ അപ്പം കൊണ്ടുപോരുവാൻ മറന്നുപോയിരുന്നു പടകിൽ അവരുടെ അവരുടെ പക്കൽ ഒരപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവൻ അവരോട് നോക്കുവീൻ പരീക്ഷത്തെ പുരുഷമാവും ഹിരോദാന്റെ പുരുശമാവും സൂക്ഷിച്ചോൾ വീൻ എന്ന് കൽപ്പിച്ചു നമുക്ക് അപ്പം ഇല്ലാകിയാൽ എന്ന് അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു യേശു ആർ അവരോട് പറഞ്ഞത് അപ്പം ഇല്ലാകിയാൽ നിങ്ങൾ തമ്മിൽ പറയുന്നുണ്ട് ഇപ്പോഴും തിരിച്ചറിയുന്നില്ലയോ ഗ്രഹിക്കുന്നില്ലയോ നിങ്ങൾ ഹൃദയം കടുത്തിരിക്കുന്നുവോ കണ്ണുണ്ടായിട്ടും കാണുന്നില്ലയോ ശിവിയുണ്ടായിട്ടും കേൾക്കുന്നില്ലയോ ഓർക്കുന്നതെന്നില്ലോ അയ്യായിരം പേർക്ക് ഞാൻ അഞ്ചപ്പം നുറുക്കിയപ്പോൾ കഷ്ണങ്ങൾ എത്ര പൊട്ടം നെടിച്ചെടുത്തു പന്ത്രണ്ട് എന്ന അവർ അവനോട് പറഞ്ഞു നാലായിരം പേർക്ക് എഴുതുന്നൊരുക്കിയപ്പോൾ കഷ്ണങ്ങൾ എത്ര പട്ടി നിറച്ചെടുത്തു ഏഴ് എന്ന് അവർ അവനോട് പറഞ്ഞു പിന്നെ അവൻ അവരോട് ഇപ്പോഴും നിങ്ങൾ ഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു അവർ ബെസ് എത്തിയപ്പോൾ ഒരു കുരുടനെ അവന്റെ ഇടയ്ക്കിൽ കൊണ്ടുവന്നു അവനെ തുടയണമെന്ന് അപേക്ഷിച്ചു അവൻ കുരുടനെ കൈക്ക് പിടിച്ച് അവനെ ഊരിന് പുറത്തു കൊണ്ടുപോയി അവന്റെ കണ്ണിൽ തൊപ്പി അവന്റെ മേൽ കൈ വെച്ചു നീ വല്ലതും കാണുന്നു എന്ന് ചോദിച്ചു അവൻ മേൽപോട്ട് നോക്കി ഞാൻ മനുഷ്യരെ കാണുന്നു അവർ നടക്കുന്നത് മരങ്ങൾ പോലെ എത്രയും കാണുന്നതെന്ന് പറഞ്ഞു പിന്നെ അവന്റെ കണ്ണുങ്ങൾ കൈവച്ചാറെ അവസ്യം പ്രാപിച്ചു മിശു നോക്കി എല്ലാം സ്പഷ്ടമായി കണ്ടു നീ ഊരിൽ കിടക്കു പോലും അരുത് എന്നവൻ പറഞ്ഞ അവനെ വീട്ടിലേക്ക് അയച്ചു അനന്തരം ഈ ശിശിഷ്യമാരുമായി ഫിലിപ്പോസിന്റെ കൈസരിക്ക് അടുത്ത ഊരുകളിലേക്ക് പോയി വഴിയിലെ ശിഷ്യന്മാരോട് ജനങ്ങൾ എന്നെ ആർ എന്ന് പറയുന്നതെന്ന് ചോദിച്ചു ജോഹൻനാൻ സ്ഥാപകൻ എന്ന ചിലർ ഏലിയാവുന്ന ചിലർ ഭൂവാചന്മാരിയത്ത മറ്റു ചിലർ എന്ന അവർ ഉത്തരം പറഞ്ഞു അവനെ അവരോട് എന്നാൽ നിങ്ങൾ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചതിന് നീ ക്രിസ്തു ആകുന്നു എന്ന് പത്ര ഉത്തരം പറഞ്ഞു അവനെ തന്നെ കുറിച്ച് ആരോടും പറയരുതെന്ന് അവൻ അവരോട് ഖണ്ഡിതമായി പറഞ്ഞു മനുഷ്യപുത്രൻ പലതും സഹിക്കുകയും മൂക്കന്മാരും മഹാപുരമാരും ശാസ്ത്രന്മാരും അങ്ങനെ തള്ളിക്കളഞ്ഞ് കൊല്ലുകയും മൂന്ന് നാൾ കഴിഞ്ഞിട്ട് അവൻ ഓരോരുത്തരും നൽകുകയും വേണമെന്ന് അവരെ ഉപദേശിച്ചു തുടങ്ങി അവൻ ഈ വാക്ക് തുറന്നു പറഞ്ഞു അപ്പോൾ പത്രോസ് അവനെ വേറിട്ട് കൊണ്ടുപോയി ശാസിച്ചു തുടങ്ങി അവനൊത്തിരിഞ്ഞ് നോക്കി ശിഷ്യന്മാരെ കണ്ടിട്ട് പത്രോസിനെ ശാസിച്ചു സാധാരണ എന്നെ വിട്ടു പോകൂ നീ ദൈവത്തിൻ്റെതല്ല മനുഷ്യരുടേതത്ര കരുതുന്നത് എന്ന് പറഞ്ഞു പിന്നെ അവൻ പുരുഷ അദ്ദേഹം തന്റെ ശിഷ്യന്മാരെ അരികെ വിളിച്ച് അവരോട് പറഞ്ഞത് ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെ താൻ ത്യജിച്ച് തന്റെ ക്രൂശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ ആരെങ്കിലും തന്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും ആരെങ്കിലും എന്റെയും സുവിശേഷത്തിന്റെ നിമിത്തം തന്റെ ജീവനെ കളഞ്ഞാൽ അതിനെ രക്ഷിക്കും ഒരു മനുഷ്യൻ സർവ്വ ലോകവും നേടിയും തന്റെ ജീവനെ കളയുകയും ചെയ്താൽ അവൻ എന്ത് പ്രയോജനം അല്ല തന്റെ ജീവന് വേണ്ടി മനുഷ്യൻ എന്തൊരു മറു കൊടുക്കും വിഭിചാരവും പാപവും ഈ തലമുറയിൽ ആരെങ്കിലും എന്നെയും എന്റെ വചനങ്ങളെയും കുറിച്ച് നാണിച്ചാൽ അവനെ കുറിച്ച് മനുഷ്യപുത്രനും തന്റെ പിതാവിന്റെ തേജസ്സിൽ വിശ്വദൂതിമാരുമായി വരുമ്പോൾ നാണിക്കും